നമസ്കാരം. സിപിഐ നേര്യമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിച്ച് പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. സി പി രാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സിറിൽ ദാസ്, മണ്ഡലം കമ്മിറ്റി അംഗം P M Shivan, LC assistant secretary P K Aliyar, M H Naushad എന്നിവർ സംസാരിച്ചു. സുബീഷ് ദാസ്, സൈറോ ശിവറാം, സുരേഷ് കുമാർ, N B Sugunan, Shibu T D, Sojan Kanjamala എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി.
കേരളത്തിലെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും ഇന്നലെയും ഇന്നുമായി വലിയ പ്രതിഷേധ പ്രകടനവും യോഗവും നടക്കുകയാണ്. കേരളത്തിനകത്ത് കേരളത്തെ, കേരള ഗവൺമെൻറ്റിനെ, ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഇന്ത്യക്കകത്തുണ്ടോ എന്ന സംശയത്തിന്റെ രീതിയിലാണ് കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോകുന്നത്. കേരളത്തിലേക്ക് യാതൊരു